ഇനി അദ്ദേഹത്തിന് ഒരു വഴിയുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹം ചെയ്തൊരു വലിയ തെറ്റായി കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം ബിൽ ക്ലിൻ്റൺ ചെയ്തതുപോലെ എനിക്ക് തെറ്റ് പറ്റി എന്ന് സമ്മതിക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. ആ തെറ്റ് സമ്മതിച്ചുകൊണ്ട് ഞാൻ ഇനി തെറ്റ് ആവർത്തിക്കില്ലെന്നും ഞാനൊരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറ്റിയൊരു തെറ്റാണെന്നും ആ തെറ്റിലൂടെ എനിക്ക് സമൂഹം തന്ന തിരിച്ചറിവ് ഞാൻ മനസ്സിലാക്കുന്നുവെന്നും അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്നും അദ്ദേഹം പരസ്യമായി പറയുകയല്ലാതെ വേറൊരു മാർഗവും അദ്ദേഹത്തിനില്ല. പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടം MLA-യുമായി ബന്ധപ്പെട്ട ചർച്ച പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തെ എതിരെ സംസാരിക്കുന്നവർക്ക് പല താല്പര്യങ്ങളാണ്. ഒന്ന്, ഈ രാഹുൽ മാങ്കൂട്ടത്തെ വീഴിക്കുന്നതിലൂടെ CPM-ലെ ഒരു വലിയ ഇൻട്രസ്റ്റ് സാറ്റിസ്ഫൈ ചെയ്യും. അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ ചില കടൽ കിഴവന്മാർക്കും ഇതിൽ വലിയ താല്പര്യങ്ങളുണ്ട്. ഈ താല്പര്യങ്ങൾ രണ്ടും സമന്വയിക്കുന്നതാണ്. ഈ VT ബൽറാമും ജോസഫ് വാഴയ്ക്കനും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇപ്പം CPM-ഉം തമ്മിലുള്ള കൂട്ടുകച്ചവടത്തെപ്പറ്റി. ഇത് BJP-യുമായിട്ടുള്ള കൂട്ടുകച്ചവടമുണ്ട്. അപ്പോൾ രാഷ്ട്രീയക്കാർ പൊതുവിൽ പരസ്പരം കൂട്ടുകച്ചവടം നടത്തുന്നവരാണ്. രാഷ്ട്രീയത്തിൻ്റെ ആശയപരമായിട്ടുള്ള ശക്തിയിലല്ല അവർ വിശ്വസിക്കുന്നത്. അവർ കൂട്ടുകച്ചവടത്തിലൂടെ ധാരണകളിലൂടെ പരസ്പരം ജയിച്ചു വരുന്ന സംവിധാനമാണ് കേരള രാഷ്ട്രീയത്തിലുള്ളത്. ആ രാഷ്ട്രീയത്തിൻ്റെ ധാർമ്മികതയും മൂല്യബോധവുമൊക്കെ പണ്ടേ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ ഈ കൂട്ടുകച്ചവടത്തിൽ ലാഭം എടുക്കുന്ന പാർട്ടി CPM ആയിരുന്നു. ആ കൂട്ടുകച്ചവടക്കാരുടെ ഒരു കളിയും കൂടിയാണ്. അതായത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാക്കും, തന്നെ മുഖ്യമന്ത്രിയാക്കുമെന്ന് വിശ്വസിച്ച് നടക്കുന്ന കുറേ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. ആ കോൺഗ്രസ് നേതാക്കന്മാരുടെ താല്പര്യങ്ങൾ ഒരു വശത്ത് സംരക്ഷിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ CPM എന്ന് പറയുന്ന ടെറർ ഓർഗനൈസേഷൻ്റെ താല്പര്യവും സംരക്ഷിക്കപ്പെട്ടു. ഞാനിതിൽ കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാടിനെ വിമർശിക്കുന്നില്ല. അതിൻ്റെ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് എൻ്റെ മോറൽ കോഡ് കീപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിൽ നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. മറിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ തൊള്ള തുറക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തൊള്ള തുറക്കുമ്പം അവരുടെ ആത്മാർത്ഥത നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. രാഹുൽ മാങ്കൂട്ടം ചെയ്ത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണമായിരുന്നു. അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ പുസ്തകം വായിച്ചിരിക്കണമായിരുന്നു. മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണം എന്ന് പറഞ്ഞ പുസ്തകമെങ്കിലും വായിച്ചിരിക്കണമായിരുന്നു. കാരണം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പുലർത്തേണ്ട ചില ധാർമ്മികതകൾ ഉണ്ടായിരുന്നു. ആ ധാർമ്മികതകളിൽ അദ്ദേഹം ഒരു യുവാവെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് കുറേ ആനുകൂല്യങ്ങൾ കൊടുക്കാം എന്നുള്ളത് ഒഴിച്ചാൽ അദ്ദേഹം വലിയ തെറ്റൊന്നും ചെയ്തതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
പക്ഷേ എങ്കിലും കുറച്ചുകൂടെ ഒരു സമചിത്തതയെ അദ്ദേഹം പുലർത്തേണ്ടതായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷണത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള രണ്ട് യൗവനയുക്തകളായ രണ്ട് സ്ത്രീകളുടെ നടുവിൽ അദ്ദേഹം കിടക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? നഗ്നനായി കിടക്കുന്നുണ്ട്. അത് ഈ BJPക്കാരും മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളുമൊക്കെ അതിനെ പുച്ഛത്തോടെയും അതോടൊപ്പം തന്നെ വളരെ മോശമായും ചിത്രീകരിക്കുമ്പോൾ പോലും ഒരു സാത്വികനായ അല്ലെങ്കിൽ ഒരു സന്യാസിയായ രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ മഹാത്മാഗാന്ധി അത്ര ഒരു പരീക്ഷണം നടത്താൻ കാരണം അദ്ദേഹത്തിൻ്റെ ഇന്ദ്രിയ നിഗ്രഹണം നടത്തി അദ്ദേഹത്തിൻ്റെ യഥാർത്ഥമായ തീരുമാനങ്ങൾ എടുക്കുന്നിടത്ത് അദ്ദേഹത്തിൻ്റെ ഭൗതിക താല്പര്യങ്ങൾ അദ്ദേഹത്തെ എപ്പോഴെങ്കിലും സ്വാധീനിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു പരീക്ഷണം കൂടിയായിരുന്നത്. അതായത് ഇന്ദ്രിയ നിഗ്രഹണം നടത്തിയ ഒരാൾക്ക് സാത്വിക ഭാവം ആർജിക്കാൻ കഴിയുള്ളൂ. ആ സാത്വിക ഭാവത്തിൽ നിന്നാണ് യഥാർത്ഥമായ സത്യത്തിലേക്കുള്ള വിലയം പ്രാപിക്കൽ അല്ലെങ്കിൽ ഈശ്വരനിലേക്കുള്ള വിലയം പ്രാപിക്കൽ എന്നുള്ള ആ തിരിച്ചറിവ് അദ്ദേഹത്തിനുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടോ എന്നുള്ളൊരു പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി ആ സ്ത്രീകളുടെ നടുവിൽ കിടന്ന് നടത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ അദ്ദേഹം വളരെ സത്യസന്ധതയോടെ പറഞ്ഞു, എനിക്ക് ആ സ്ത്രീകളുടെ നടുവിൽ കിടന്നപ്പോൾ അവരോട് വികാരങ്ങളുണ്ടായെന്നും അതോടൊപ്പം തന്നെ ആ ഒരു അവരോട് ഒരു അട്രാക്ഷൻ ഉണ്ടായെന്നുമുള്ള കാര്യം അദ്ദേഹം ആ പുസ്തകത്തിൽ സമ്മതിക്കുന്നുണ്ട്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് ഒരു പരിധിവരെ അദ്ദേഹം ഒരു സാത്വികനും കൂടെ ആയിരിക്കണം. അദ്ദേഹത്തിൻ്റെ വ്യക്തി താല്പര്യങ്ങളോ അതോടൊപ്പം തന്നെ മെറ്റീരിയൽ ഇൻട്രസ്റ്റുകളോ അദ്ദേഹത്തെ ഒരിക്കലും സ്വാധീനിക്കരുതെന്നാണ് നമ്മുടെ കോൺസെപ്റ്റ്. പക്ഷേ മഹാത്മാഗാന്ധിയുടെ കോൺസെപ്റ്റ്. പക്ഷേ അതല്ല സ്ഥിതി. മെറ്റീരിയൽ ഇൻട്രസ്റ്റുകളാണ് നമ്മുടെ രാഷ്ട്രീയക്കാരെ മുഴുവൻ മുമ്പോട്ട് നടത്തുന്നത്. അല്ലാതെ അവർക്ക് രാഷ്ട്രീയ ഇൻട്രസ്റ്റുകളെക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ആശയപരമായ ഇൻട്രസ്റ്റുകളെക്കാൾ കൂടുതൽ വ്യക്തിപരമായ താല്പര്യങ്ങളിലാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന ഈ മാങ്കൂട്ടം കുറച്ചുകൂടി അദ്ദേഹം സഹിഷ്ണുത പുലർത്തേണ്ടതായിരുന്നു. അതോടൊപ്പം തന്നെ കുറച്ചുകൂടി മാന്യത പുലർത്തേണ്ടതായിരുന്നു. ഇനി അദ്ദേഹത്തിന് ഒരു വഴിയുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹം ചെയ്തൊരു വലിയ തെറ്റായി കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം ബിൽ ക്ലിൻ്റൺ ചെയ്തതുപോലെ എനിക്ക് തെറ്റുപറ്റി എന്ന് സമ്മതിക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. ആ തെറ്റ് സമ്മതിച്ചുകൊണ്ട് ഞാൻ ഇനി തെറ്റ് ആവർത്തിക്കില്ലെന്നും ഞാനൊരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറ്റിയൊരു തെറ്റാണെന്നും ആ തെറ്റിലൂടെ എനിക്ക് സമൂഹം തന്ന തിരിച്ചറിവ് ഞാൻ മനസ്സിലാക്കുന്നുവെന്നും അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്നും അദ്ദേഹം പരസ്യമായി പറയുകയല്ലാതെ വേറൊരു മാർഗവും അദ്ദേഹത്തിനില്ല. അത് അദ്ദേഹം പറയണം. അത് ബിൽ ക്ലിൻ്റൺ മാതൃകയാണ്. അദ്ദേഹത്തിന് തെറ്റുപറ്റി, ഞാൻ നുണ പറഞ്ഞു എന്ന് സമൂഹത്തോട് പറഞ്ഞുകൂടി സമൂഹം അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ആ ക്ഷമ അംഗീകരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് പിന്നീട് നടന്ന അമേരിക്കൻ കോൺഗ്രസിൽ നടന്ന വോട്ടെടുപ്പിൽ 10 റിപ്പബ്ലിക്കൻ വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടി ആ സത്യസന്ധതയ്ക്ക്. അത് കാരണം ഡെമോക്രാറ്റുകളുടെ വോട്ട് മാത്രമല്ല, അഡീഷണൽ 10 വോട്ട് അദ്ദേഹത്തിൻ്റെ ഇമ്പീച്ച്മെൻറ്റിന് വേണ്ടി നടത്തിയ വോട്ടെടുപ്പിൽ. അതാണ് സത്യസന്ധതയ്ക്കുള്ള ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മാങ്കൂട്ടം ആ സത്യസന്ധത കാണിക്കുക എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ അകത്തെ രാഷ്ട്രീയം പറയാം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്ക് തലവേദനയായി വന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഈ യുവാക്കൾ, ബൗദ്ധികശേഷിയുള്ള യുവാക്കൾ അടിഞ്ഞുകൂടിയിരുന്ന സ്ഥലമാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നതല്ല. ഇന്ന് യുവത്വത്തെ അത്തരത്തിൽ ആകർഷിക്കാൻ അവർ കഴിയുന്നില്ല. ഇപ്പോൾ അബിൻ വർക്കി, അതുപോലെ തന്നെ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ ഒക്കെ അടങ്ങുന്ന ഒരു വലിയ നേതൃനിര കോൺഗ്രസ് രൂപപ്പെടുകയും പിന്നെ അവരുടെ നേതൃത്വത്തിൽ തൃക്കാക്കരയിലും പാലക്കാട്, നിലമ്പൂരിൽ നടന്ന 3 തെരഞ്ഞെടുപ്പുകൾ, ബൈ ഇലക്ഷനുകൾ. ആ ബൈ ഇലക്ഷനിൽ വളരെ വലിയ വിജയം, CPM ഉദ്ദേശിക്കാത്ത തരത്തിലുള്ളൊരു വിജയം അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതിലൂടെ ആ ഒരു യുവതലമുറയുടെ വളർച്ച, അതിന് നേതൃത്വം കൊടുത്തയാൾ എന്ന് പറയുന്നത് ഷാഫിയാണ്. അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ പാറ്റേൺ എന്ന് പറയാവുന്ന VD സതീശനായിരുന്നു. ഇവരുടെ ഒരു വളർച്ച യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്ത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ CPM-ൽ മലബാറിൽ ഷാഫി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഒരു ഉമ്മൻചാണ്ടിയുടെ ഹെറിറ്റേജ് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു സക്സസറായിട്ട്, ഒരു പിന്തുടർച്ചക്കാരനായിട്ട് ഉയർന്നു വന്നു. ആ ഉയർന്നു വരികയും ഒരു ജനകീയനായ നേതാവും അദ്ദേഹം ഒരു സെക്യുലറിസ്റ്റ് ആണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ വളർച്ച മലബാറിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം അവിടെ അലോസരം ഉണ്ടാക്കി. അവരുടെ ഒരു ഐക്കണായിരുന്ന ടീച്ചറിനെ അദ്ദേഹം ഇവിടെ തോൽപ്പിച്ചു, വടകരയിൽ പാർലമെൻറ്റിൽ തോൽപ്പിച്ചു. ടീച്ചർ വലിയ സംഭവമാണെന്നും മറ്റേ കൊറോണ നിയന്ത്രിച്ച ആളാണെന്നൊക്കെ പറഞ്ഞ് കള്ളപ്രചരണം നടത്തി ഒരു ഐക്കണാക്കി വെച്ചിരുന്നതാണ്. ആ ഐക്കണെ വരെ തകർത്ത് അവിടെ അതിനുപരിയായിട്ട് ഷാഫിക്കെതിരായിട്ട് അവിടെ വളരെ മോശമായ രീതിയിൽ വർഗീയതയുടെ ഓഡിയോകളും പ്രചരിപ്പിച്ചു. എന്നിട്ട് പോലും ഷാഫിയെ തൊടാൻ പറ്റിയില്ലെന്ന് മാത്രം വലിയ ഭൂരിപക്ഷത്തിലാണ് ഷാഫി ജയിച്ചത്. ഇത് CPM-നെ സംബന്ധിച്ച് വളരെ അലോസരം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഷാഫിയെ തകർക്കുക എന്നുള്ള ഒരു ലൈൻ CPM-നുണ്ട്. അതിലൂടെയാണ് മലബാറിൽ അവരുടെ അസ്തിത്വം നിലനിർത്താൻ കഴിയുള്ളൂ എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അതിനുപരി ഷാഫി വിദ്യാസമ്പന്നനാണ്, നാഷണൽ ലെവലിലും അദ്ദേഹത്തിന് ശ്രദ്ധ നേടുന്നുണ്ട്. അപ്പോൾ ഷാഫിയെ തകർക്കണമെങ്കിൽ ആദ്യം മാങ്കൂട്ടത്തെ തകർക്കണം. മാങ്കൂട്ടത്തെ തകർത്തുകൊണ്ടാണ് ഷാഫിയെ തകർക്കാൻ കഴിയുള്ളൂ. ഇതേ ചിന്ത തന്നെ ഈ പിണറായി വിജയൻ ഞങ്ങളെ മുഖ്യമന്ത്രിയാക്കാൻ സഹായിക്കുമെന്ന് വിചാരിച്ചു നടക്കുന്ന കൂട്ടുകച്ചവടക്കാരായ കുറേ കോൺഗ്രസ്സുകാർക്കുമുണ്ട്. ഈ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ VD സതീശന്റെ നേതൃത്വത്തിൽ വളർന്നു വന്ന ഈ ഗ്രൂപ്പ് ഇത് കേരളത്തിൻ്റെ സാമൂഹ്യ പൊതുബോധത്തെ സ്വാധീനിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് വന്നപ്പം ഇവരുടെ ലീഡർഷിപ്പിനെ, ഈ കടൽക്കളവന്മാരായിട്ടുള്ള ഇവന്മാരുടെ ലീഡർഷിപ്പിനെ ചോദ്യം ചെയ്യപ്പെടും എന്ന് തോന്നിയപ്പം പിണറായി വിജയൻ്റെ ഒരു സഹായത്തിൽ മുഖ്യമന്ത്രിയാകാം എന്ന് വിചാരിച്ച് നടന്ന പലർക്കും അത് നടക്കാതെ ഈ കൂട്ടുകച്ചവടത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഈ അസഹിഷ്ണുത ഉണ്ടാകുകയും ഇയാളെ കൊടുക്കാൻ വേണ്ടി ഇവർ ടാർജറ്റ് തയ്യാറാക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഈ മാങ്കൂട്ടത്തെ ഇതുപോലെ വേട്ടയാടുന്നത്. മാധ്യമങ്ങളും ഇതിലൊട്ടും മോശമല്ല. മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് പണം കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാർത്തകൾ നിർമ്മിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാങ്കൂട്ടത്തിൻ്റെ പുറകെ നടന്ന് അവർ ഇത്തരം ട്രാപ്പുകൾ സൃഷ്ടിക്കുന്നതിൽ അവർ ചില മാധ്യമങ്ങളും വളരെയധികം വലിയ പങ്ക് വച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് നോക്കുക, ഈ CPM-നെതിരെ നിയമസഭയിൽ ഏറ്റവും ശക്തമായി സംസാരിച്ചിരുന്ന ഒരാളാണ് PT Thomas. PT തോമസാണ് അവരുടെ കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞ ഒരു വലിയ ഐക്കണെ പൊളിച്ചടുക്കി കൊടുത്തത്. കുഞ്ഞിരാമൻ ഏതാണ്ട് മുസ്ലിങ്ങളുടെ പള്ളി സംരക്ഷിക്കാൻ കലാപം ഉണ്ടായപ്പോൾ നടന്നു എന്ന് പറഞ്ഞ് അത് കള്ളപ്രചരണമാണെന്ന് തെളിവ് സഹിതം PT Thomas നിയമസഭയിൽ ഉന്നയിച്ചു കഴിഞ്ഞപ്പം അന്ന് PT തോമസിനെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്നൊക്കെ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു എന്നാണ് PT Thomas തന്നെ പറഞ്ഞത്. പിന്നീട് ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഉമ്മൻചാണ്ടിയോട് പിണറായി വിജയൻ പറഞ്ഞു എന്നാണ്. അപ്പോൾ അങ്ങനെ PT Thomas ഇതുപോലെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി ഇപ്പോൾ PT തോമസിനെ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും PT Thomas പറഞ്ഞു അതൊന്നും നടക്കുകയില്ലെന്ന് പറഞ്ഞു. പിണറായി വിജയനെ പേടിക്കുന്ന ആളൊന്നുമല്ല PT Thomas. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും നടന്നില്ല. PT തോമസിന് ശേഷം പിന്നീട് കേരള നിയമസഭയിൽ ഏറ്റവും ഭംഗിയായി പിണറായി വിജയനെ പൊളിച്ചടുക്കിക്കൊണ്ടിരുന്ന ആളെന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലായിരുന്നു. അതിനുശേഷം പിന്നീട് അത് മാത്യു കുഴൽനാടനായിരുന്നു. പക്ഷേ മാത്യു കുഴൽനാടൻ ഇപ്പോൾ ഒതുങ്ങിപ്പോയി. കാരണം മാത്യു കുഴൽനാടനെ ആരോ ഭയപ്പെടുത്തി. അതൊന്നുകൊണ്ട് കേസുകളിൽ അദ്ദേഹത്തിന് സെറ്റ് ബാക്ക് ഉണ്ടായതോടുകൂടി അദ്ദേഹം അതിൻ്റെ അത് ഒതുങ്ങിപ്പോയി. പക്ഷേ പിണറായി വിജയൻ്റെ മകളുടെ അഴിമതി കൊണ്ടുവന്ന ആൾ ഈ കുഴൽനാടനാണ്. ശരിയായ അർത്ഥത്തിൽ അത് അവതരിപ്പിച്ച് പൊതുസമൂഹത്തിൽ കൊണ്ടുവന്നത്. ഇന്ന് കുഴൽനാടൻ ഒരു പരിധിവരെ നിശബ്ദനായി മാറി, അല്ലെ അതിൽ നിന്ന് കുറച്ച് പുറകോട്ട് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സ്ഥാനത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വരവ്. രാഹുൽ മാങ്കൂട്ടം ഈ പറഞ്ഞ പിണറായി വിജയനെയും CPM-നെയും പിണറായിസത്തെയും അതിശക്തമായി വിമർശിക്കുകയും അതോടൊപ്പം തന്നെ പിണറായി വിജയന് ഭയങ്കരമായ അലോസരം ഉണ്ടാക്കുകയും ചെയ്തു അയാളുടെ ശബ്ദങ്ങൾ. അതിലൂടെ പിണറായി വിജയൻ്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ ഈ പിണറായി ഫാൻസിൻ്റെയും ഒരു ശത്രുവായി ഈ ഗ്രൂപ്പ് മാറുകയും അവരെ ഒതുക്കേണ്ടത് വളരെ അത്യാവശ്യമായി മാറുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പുകളുടെ കൂടെ സമന്വയമാണ് യഥാർത്ഥത്തിൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആക്രമണം എന്ന് പറയുന്നത്. മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്തെന്ന് പറഞ്ഞ സ്ത്രീയുടെ അവരുടെ ആ സ്ത്രീയുടെ മൊറാലിറ്റി നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. ഒരു സ്ത്രീക്ക് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോൾ ഒരു പുരുഷൻ എന്നുള്ള നിലയ്ക്ക് മറ്റൊരാൾക്ക് മെസ്സേജ് അയച്ചാൽ നമുക്കത് റെസ്പോണ്ട് ചെയ്യണോ വേണ്ടയോ നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ഇല്ലേ ബ്ലോക്ക് എന്ന് പറഞ്ഞ സാധനം ഇല്ലേ അതിൻ്റെ അത്, ഇല്ലേ നമുക്ക് അവഗണിക്കാൻ പാടില്ലേ, എന്തെല്ലാം വഴികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ത്രീ ഈ വിശുദ്ധയാണെന്ന് നമ്മൾ ഈ സമയത്ത് പറയാൻ പറ്റത്തില്ല. കാരണം ഈ സ്ത്രീയും കൂടെ അറിഞ്ഞുകൊണ്ടും അവരുടെ കൺസെൻറ്റിലുമാണ് ഇവർ തമ്മിലുള്ള സെക്സ് നടന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ, ഇദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ സമയം നോക്കിയൊരു വടിയുമായിരുന്ന ചില ചാനലുകളുടെ മുമ്പിൽ ഇവരെ എത്ര പണം കിട്ടിയിട്ടാണ് എന്ത് ചെയ്തിട്ടാണെന്ന് നമുക്കറിയില്ല. ഇവർ സമയത്ത് ഇലക്ഷൻ സമയത്ത് വന്നു. ഈ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ വന്ന് CPM-നെ സഹായിക്കാൻ വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ അമ്പലം കൊള്ളയുള്ള പോലെയുള്ള പരിപാടികൾ എല്ലാം നടന്നുകൊണ്ടിരിക്കും, അതിനെല്ലാം മറച്ചു വെക്കാൻ വേണ്ടി ഒരു ആയുധമായി ഈ സ്ത്രീ വന്നിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ത്രീ ഇതുപോലത്തെ ഈ സംഭവം ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു. PT Chacko എന്ന് പറഞ്ഞ ഏറ്റവും കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങി വീട്ടിൽ വന്നപ്പോൾ ഒരു കാറ് മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു.
ആ കാറ്, ഒരു കാർ അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ നാട്ടിലെ ആളുകൾ പിരിവെടുത്താണ് അദ്ദേഹത്തിന് മേടിച്ച് വീട്ടിൽ കൊണ്ട് കൊടുത്തത്. അദ്ദേഹം കഞ്ഞി കുടിച്ചത് പിന്നീട് വക്കീൽ പണി ചെയ്ത ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് ഇറങ്ങിയിട്ട്. ഇത്രയും കഴിവുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ എത്രമാത്രം നിയമസഭയിൽ ശക്തമായിരുന്നു നമ്മൾ ചെറിയാൻ ഫിലിപ്പിൻ്റെ കാൽനൂറ്റാണ്ടെന്ന് പറഞ്ഞ പുസ്തകം വായിച്ചാൽ അറിയാം. അദ്ദേഹം എത്രമാത്രം ബ്രില്യൻ്റ് ആയിട്ടുള്ള ലീഡറായിരുന്നു. അദ്ദേഹത്തെ പെണ്ണുകേസിലാണ് കുടുക്കിയത്. ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ കാറിൽ ഇരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തൃശ്ശൂർ ലൂർദ് മാതാ പള്ളിയിൽ നടന്ന പ്രദക്ഷിണത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ കാറ് പോയി കുടുങ്ങുകയും ഒരു കൈവണ്ടിക്കാരൻ്റെ കാറ് തട്ടുകയും ആ ഒരു സ്ത്രീ ആ കാറിലുണ്ടായിരുന്നു എന്നുള്ള ആശയം കൊണ്ടാണ് ആ മനുഷ്യൻ ഹൃദയം പൊട്ടി മരിക്കുകയാണ് ചെയ്തത്. ഒരു യാത്രക്കിടയിൽ അദ്ദേഹം കോഴിക്കോട് നിന്നുള്ള യാത്രക്കിടയിൽ ഹൃദയം പൊട്ടി മരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്താണ്? ഈ പെണ്ണ് കേസിൽ കൊടുക്കാൻ വേണ്ടി കോൺഗ്രസിനുള്ളിൽ തന്നെ ഉള്ള ആളുകൾ ചെയ്ത ചതിയായിരുന്നത്. അതുപോലെ തന്നെ ആണ് പിന്നീട് PJ Kurian sir, അദ്ദേഹവും ഒരു പെണ്ണ് കേസിൽ കുടുങ്ങുകയാണ് ചെയ്തത്. അതുപോലെ എത്രയോ ഇല്ലാത്ത ആ കേസുകളിൽ നിന്നെല്ലാം അവരെല്ലാം എക്സോണറേറ്റ് ചെയ്തു. പിന്നീട് ഈ മാൻകൂട്ടം നാളെ, ഈ രാഹുൽ മാങ്കൂട്ടം നാളെ ഈ കേസുകൾ ഇപ്പോൾ കോടതി തന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കേസിലും അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് തടയുകയും അദ്ദേഹം കേസിൽ ജുഡീഷ്യൽ പ്രാക്ടീസിലൂടെ ഇദ്ദേഹം നാളെ എക്സോണറേറ്റ് ചെയ്ത് പുറത്തു വരികയും ചെയ്താൽ ഇദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ക്യാരക്ടർ അസാസിനേഷൻ ആരാണ് ഉത്തരവാദിത്തം പറയുന്നത്? ഇദ്ദേഹം എത്രയോ കാലം കൊണ്ട് പടുത്തുയർത്തിയതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ, ആ ക്യാരക്ടർ എന്ന് പറയുന്നത്. അതിനെ ഇത്ര നശിപ്പിച്ച് അതിനെ ഇല്ലായ്മ ചെയ്ത് അദ്ദേഹത്തെ ഒന്നുമില്ലാതെ ആക്കി കഴിഞ്ഞ് അദ്ദേഹത്തിനൊരു കോടതി വിധി കിട്ടിയിട്ട് എന്ത് കാര്യം? ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ലോകം കണ്ട ഏറ്റവും നല്ല രാഷ്ട്രീയ മാനവികതയുടെ അമൂർത്ത ഭാവമായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ കേസിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. ഈ പിണറായി വിജയനല്ലേ ഈ കേസിൽ അയാളെ കുടുക്കിയത്? ഇനി ഞാൻ ഇതിൻ്റെ പുറകിൽ വേറൊരു പൊളിറ്റിക്സ് കൂടെ പറയാം. ഈ പറയുന്ന പിണറായി വിജയനെ ഈ അടുത്ത കാലത്ത് ഉമ്മൻചാണ്ടിയുടെ മകൻ പ്രശംസിച്ചിരുന്നു. പിണറായിയുടെ പ്രശംസിച്ചതിന് ശേഷം പ്രശംസിക്കാനുള്ള കാരണമുണ്ട്. എന്താണെന്നറിയോ? ഈ ഉമ്മൻചാണ്ടിയുടെ സക്സസറായി ഈ ഷാഫി പറമ്പിൽ വരികയും ഷാഫി പറമ്പിൽ അത്രമാത്രം പോപ്പുലറാകുകയും ചെയ്തപ്പം ഈ ഉമ്മൻചാണ്ടിയുടെ മകന് ഒരു ചെറിയ അസഹിഷ്ണുത ഉണ്ടായിരുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഒരു ഹെറിറ്റേജ് ശരിയായ അർത്ഥത്തിൽ അയാൾക്ക് കിട്ടുന്നില്ലെന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് പോലും പോകാറുന്നത്. അദ്ദേഹത്തിന് ഇതിൽ ഒരു ഗെയിനിങ് ഉണ്ട്. കാരണം ഈ ഷാഫിയെ ഡിമോറലൈസ് ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ മുഴുവൻ ഹെറിറ്റേജും ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനിലേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇതിൻ്റെ പുറകിലുള്ള താല്പര്യങ്ങൾ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വെടിവെച്ച് താഴെ ഇടുന്നതിൽ അതിലൂടെ കിട്ടുന്ന നേട്ടങ്ങളെന്ന് പറയുന്നത് ഒരുപാട് പേർക്കാണ്. ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്യുന്ന കോൺഗ്രസിലെ ആളുകൾക്ക്, അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിൽ മലബാറിൽ ഉണ്ടാക്കിയിരിക്കുന്ന വളർച്ചയിൽ അസ്വസ്ഥരായ കമ്മ്യൂണിസ്റ്റുകാർക്ക്, അതോടൊപ്പം തന്നെ ഈ വളർന്നു വരുന്ന യുവാക്കളുടെ ഒരു നിര കോൺഗ്രസിനെ നയിക്കുന്നു എന്നുള്ള അസഹിഷ്ണുത, ആ നിരയെ തകർക്കാൻ CPM-ന് കഴിയുന്നില്ല എന്നുള്ള പ്രശ്നം, അതോടൊപ്പം തന്നെ ആ നിരയെ ഭയപ്പെടുന്ന കോൺഗ്രസിലെ നേതാക്കന്മാർ, ഇവരെല്ലാവരും കൂടി ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ഒരു കെണിയാണിത്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്, താങ്കൾ ജനങ്ങളോട് സത്യം തുറന്നു പറഞ്ഞ് താങ്കളുടെ ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം കോൺഗ്രസ് താങ്കൾക്ക് സീറ്റ് തരുമൊന്നുമില്ലായിരിക്കും, പക്ഷേ സത്യം തുറന്നു പറഞ്ഞ് താങ്കളുടെ രാഷ്ട്രീയ പ്രവർത്തനം തുടരുക. ഇത് താങ്കൾക്ക് പറ്റിയിട്ടുള്ള തെറ്റ് എന്ന് പറയുന്നത് ഇത് ഈ ഭൂമിയിലുള്ള ഒരുപാട് പേർക്കും ഒരുപാട് മനുഷ്യർക്കും പറ്റിയിട്ടുള്ള ഒരു തെറ്റ് മാത്രമാണ്. ആ തെറ്റ് താങ്കൾ തിരുത്തുക. മഹാത്മാഗാന്ധിയെ പോലെ ഉള്ള ഒരാളുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്, ജവഹർലാൽ നെഹ്റുവിനെ പോലെ ഒരാളുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ആ തരത്തിൽ ബൗദ്ധികമായി ഉയർന്ന് താങ്കൾ ഈ ക്ഷമ പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ ഒരു താങ്കളുടെ സത്യസന്ധത ഉയർത്തിപ്പിടിച്ച് ഭാവിയിൽ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഈ ചതിയന്മാരുടെ നടുക്കൂടെ നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. സൂക്ഷിച്ച് ആ നൂൽപ്പാലത്തിലൂടെ നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ വേറെ ഇൻട്രസ്റ്റുകളുണ്ട്. ഇപ്പം ഈ പല മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കും പാലക്കാട് സീറ്റ് നോട്ടമുണ്ട്. ചിലർക്ക് അവർ മത്സരിച്ച പഴയ സ്ഥലത്ത് നിന്ന് മത്സരിച്ചാൽ ജയിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പാലക്കാട് സീറ്റിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടി ഈ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കി ആ അവസരം നേടിയെടുക്കാനുള്ള ശ്രമം കൂടെ കൂടിയുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ശ്രമങ്ങളാണ്. അപ്പം ഇതിലത് CPM എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൻ്റെയും പിണറായി വിജയൻ്റെയും താല്പര്യങ്ങളും അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ അവിശുദ്ധ കൂട്ടുകെട്ടിലെ താല്പര്യങ്ങളും എല്ലാം സമന്വയിച്ചപ്പോഴാണ് ഈ സംഭവം ഇത്രയും രൂക്ഷമായത്. പക്ഷേ KPCC എടുത്ത നിലപാടുകൾ ശരിയാണ്. KPCC എടുത്ത നിലപാടിനെ ബഹുമാനിക്കുന്നു. കാരണം KPCC അതിൻ്റെ അകത്തൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവരെടുക്കേണ്ട മോറൽ സ്റ്റാൻഡ് ക്ലിയറായി എടുത്തിട്ടുണ്ട്, അതിലൊന്നും തെറ്റില്ല. മറിച്ച് ഈ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള ഈ ഈ ഈ ആളുകൾ വാതോരാതെ ഈ ഈ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ആളുകളുടെ പഴയകാല ചരിത്രവും കൂടി ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്.